എന്താ ഷാഹിദേ, എന്താ പ്രശ്നം?
മടുത്ത് ഷമീറാക്ക, എന്നെ കൊണ്ട് ഇങ്ങനെ അധികാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആർക്കും മനസ്സിലാവണില്ല, ആരും മനസ്സിലാക്കണില്ല. എല്ലാവരും പറയും ജനിക്കണതും മരിക്കണതൊക്കെ ഒറ്റക്കാ. ഇതിപ്പം ഞാൻ ജീവിക്കണേനെ ഒറ്റക്കാ. കൂടി അവസാനിപ്പിച്ചൊരു പോക്ക് പോയി ഷമീറാക്ക, ഞാൻ വയ്യ.
ഒരു 30-40 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ ഒറ്റക്കാടാ ഷാഹിദേ. നമ്മളൊരു ആൾക്കൂട്ടത്തിന് നടുക്ക് കുറേ ബഹളങ്ങളല്ലേ ജീവിക്കുന്നുള്ളൂ. നമ്മുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ അന്വേഷിക്കാനും അത് മനസ്സിലാക്കാനും താല്പര്യമുള്ള ആളുകളൊന്നും പിന്നെ ഉണ്ടായിക്കൊള്ളുന്നില്ല. ജീവിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പോരാട്ടം. ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും മാത്രമല്ല, മനുഷ്യൻ പലപ്പോഴും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒറ്റപ്പെട്ട് ജീവിച്ച് മരിച്ചു പോകുന്ന ആൾക്കാരാണ്. തിരിച്ചറിയ, മുന്നോട്ട് പോകും.